Hi dear friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവർക്കും റംലാൻ കരീം, റംലാൻ മുബാറക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ, ഫസ്റ്റ് ഞാൻ ഇവിടെ ഇരിക്കുന്നത് ഒരു അൺബോക്സിനായിട്ടാണ് ഇരിക്കുന്നത്. കുറേയേറെ എന്നെ സ്നേഹിക്കുന്നവർ എനിക്ക് കുറേയേറെ സമ്മാനങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അൺബോക്സ് ചെയ്യാൻ രണ്ട് മൂന്ന് ദിവസമായിട്ടും എനിക്ക് സമയക്കുറവുകൊണ്ട് അൺബോക്സ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും അൺബോക്സ് ചെയ്യാം. കുറേ നൈറ്റി വിത്ത് ഷോള്, അതുപോലെ തന്നെ നൈറ്റി മെറ്റീരിയൽസ്, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എത്ര കുറേ ഉണ്ട്. അപ്പോൾ എത്ര എണ്ണം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. റെഡുണ്ട്, മുന്തിരി കളറുണ്ട്, പീച്ച് കളറുണ്ട്, അതുപോലെ തന്നെ ലാവൻഡർ കളറുണ്ട്, അങ്ങനെ പിന്നെ മൂന്നേകാലിൻ്റെ ഉണ്ട്. അങ്ങനെ ഒരുപാട് തുണി, പതിനൊന്ന് സെറ്റ് തുണികളാണ് ഞാൻ അൺബോക്സ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. അപ്പോൾ നമ്മൾ റംസാന് ഈ ഒരു പെരുന്നാളിന് നമ്മൾ നോയമ്പെടുത്തിട്ട് നമ്മളെല്ലാവരും ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുക്കുമല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് പെരുന്നാളത്തേക്കുള്ളത് ഞാൻ തയ്ക്കാൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നാലെണ്ണം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു സ്റ്റിച്ചിങ്ങിന്. അപ്പോൾ അതിന് ശേഷം കിട്ടിയ ഐറ്റങ്ങളാണ് ഇത്. ഇത് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ആളുകൾ നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അടിപൊളി മെറ്റീരിയൽസുകളാണ്. അപ്പോൾ എല്ലാം വെറൈറ്റി വെറൈറ്റി കളറാണ്. ഈ നമ്മൾക്ക് ഫോണിൽ എങ്ങനെയാണോ കാണുന്നത് അതിനേക്കാൾ ഡാർക്കാണ്. അതുപോലെ ഷാളുണ്ട്, ഷാള് വിത്ത് മാക്സികൾക്കിടെ ഉണ്ട്. പിന്നെ ടോപ്പൊക്കെ തയ്ക്കാം, സ്റ്റിച്ച് ചെയ്യാൻ, ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അതുപോലത്തെ മൂന്നേകാലിൻ്റെ പീസുകൾ അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാം നിങ്ങളോട് എണ്ണം പറയാൻ ഇത് തന്നെ നാല് സെറ്റാണ്. ഒരു അത് ഇത് നൈറ്റി വിത്ത് ഷോളിൻ്റെ ഒരു കരിനീലയാണ്. അത് കഴിഞ്ഞ് ഞാൻ സമൂസ റെഡിയാക്കാൻ പോയി കേട്ടോ. സമൂസ വള്ളം, അതൊരു പ്രത്യേക മോഡലാണ് സമൂസ വള്ളം. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ഇനി കുറച്ച് വിഭവങ്ങൾ, ഒരുപാട് വിപുലമായിട്ടില്ലെങ്കിലും ഇതൊരു കടലക്കറിയുടെ റെസിപ്പിയാണ്. ഇന്ന് നോയമ്പ് തുടങ്ങിയപ്പോൾ മുതൽ നമുക്കിവിടെ ഇറച്ചിയായിരുന്നു, ബീഫ്, ചിക്കൻ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് കടലക്കറിയും പുട്ടും തയ്യാറാക്കാനാണ് ഞാൻ ഇരിക്കുന്നത്. പിന്നെ അത്താഴത്തിന് നമ്മൾ ഇടയത്താഴത്തിന് നമ്മൾ ചോറ് റെഡിയാക്കുന്നുണ്ട്. പുട്ട് കുറച്ചാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, കാരണം കുറേ പത്തിരിയും ഇവിടെ ഇരിക്കുന്നുണ്ട്, കുറേ ബീഫ് കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചൂടാക്കി എടുക്കണം. അതുകൊണ്ട് പുട്ടും കടലക്കറിയും അതിൻ്റെ ഒപ്പം പത്തിരിയും ബീഫ് കറിയും ഉണ്ട്. പിന്നെ സമൂസയും അതും പൊരിച്ച ഐറ്റങ്ങളൊക്കെ ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം ഞാൻ നിങ്ങളിലേക്ക് കാ ഉൾപ്പെടുത്തി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ പൊരിക്കുന്നതൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തരിപ്പായസം, ഇവിടെ ഞങ്ങൾ തരിക്കഞ്ഞി എന്ന് പറയും.
അത് തയ്യാറാക്കി രണ്ട് മൂന്ന് വീഡിയോ അതിൻ്റെ സ്ലിപ്പായി പോയിട്ടോ. അപ്പോൾ ഞാൻ കടലക്കറിക്ക് തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ഇനി താളിച്ച് എടുക്കണം. കടലക്കറി ഞാൻ ഉണ്ടാക്കിയത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇട്ട് വേവിച്ചെടുത്തു. കടല സവോളയൊക്കെ കട്ട് ചെയ്ത് ടൊമാറ്റോ ഒക്കെ കട്ട് ചെയ്തിട്ട് വേവിച്ചെടുത്തിട്ട് അതിലേക്ക് വെന്ത് കഴിഞ്ഞപ്പോൾ തേങ്ങയും ചുവന്ന ചെറു ഉള്ളിയും കൂടെ കൂട്ടി അരച്ച് ചേർത്തതാണ്, ഒഴിച്ചു. അതിന് ശേഷം പാകപ്പെടുത്തി വെച്ചിരിക്കുക. പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയും നമ്മൾ വേപ്പിലയും കടുകും ഇട്ടിട്ട് നമ്മൾ താളിച്ചെടുക്കുന്ന ഭാഗമാട്ടോ ഇത്. താളിച്ച് കഴിഞ്ഞ് അപ്പോഴേക്കും ഞാൻ പുട്ടും ചുട്ട് എടുത്തായിരുന്നു, പുട്ട് ആവി കയറ്റി എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ഇനി ആവി കയറ്റാനുള്ളത് പത്തിരിയാണ്. പത്തിരി ഒരു അമ്പതെണ്ണം ബാലൻസ് ഇരിക്കുകയാണ്. അതാണ് കേട്ടോ ഞാൻ വിപുലമായിട്ടൊന്നും ഇന്ന് തയ്യാറാക്കാൻ കാരണം ഫ്രിഡ്ജിൽ സ്ഥലമില്ല. നമ്മൾ ഓരോന്ന് ഓരോ ദിവസത്തെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഇത് ഇതിൻ്റെ വീഡിയോ കുറേ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. കാരണം കോള് വരുമ്പോൾ എൻ്റെ ഫോണിൽ കോള് വരുമ്പോൾ എനിക്ക് ആ വീഡിയോ നഷ്ടമായി പോകും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ശിഷ്ടം കിടക്കുന്നത്. അപ്പോൾ തരിക്കഞ്ഞി ഉണ്ടാക്കിയതാണ് കേട്ടോ, തരിപ്പായസം. അപ്പോൾ ഞാൻ റംസാൻ വന്നിട്ട് രണ്ട് പ്രാവശ്യമാണ് ഉണ്ടാക്കിയത്. അന്ന് നോയമ്പ് തുറക്കി ഇവിടെ ആളുകളെ വിളിച്ച ദിവസവും ഉണ്ടാക്കി. അത് കഴിഞ്ഞ് പിന്നെ ഇന്നുമാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. അന്നത്തത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തില്ല, കാരണം ഒരുപാട് വേറെ കാര്യങ്ങൾ ഷൂട്ട് ചെയ്തതുകൊണ്ട് തരിപ്പായസം ഞാൻ എടുത്തില്ല. അടിപൊളി തരിപ്പായസം ആണ് കേട്ടോ ഇത്. നമുക്ക് അത്താഴത്തിനും നമ്മൾ നോയമ്പ് തുറക്കുമ്പോഴും ഒക്കെ കുടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ എല്ലാവരും ഇതൊക്കെ തന്നെയല്ലേ എല്ലാവരും ഉണ്ടാക്കുന്നത്. പിന്നെ എല്ലാവരും മാറ്റി മാറ്റി ഉണ്ടാക്കും. ഇന്നുണ്ടാക്കുന്നത് നാളെ ഉണ്ടാക്കരുത്. അങ്ങനെ അങ്ങോട്ട് നമ്മൾ ഒരു ടൈം ടേബിളായിട്ട് അങ്ങ് പോകുന്ന പോകണം, അതാണ് വേണ്ടത്. ഇവിടെ ഞാൻ അത്താഴത്തിന് ഇടയത്താഴത്തിന് നമ്മൾ നൊയമ്പ് തുറന്ന് വെള്ളം കുടിച്ചു, ജ്യൂസ് കുടിച്ചു, ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ചായ ചായക്കുള്ള പലഹാരങ്ങൾ കഴിക്കുമ്പോൾ ഞങ്ങൾ കഴിക്കുമ്പോൾ എട്ടര ഒമ്പത് മണിയോളമാകും ഈ കൈ ഞാനും. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ചോറോ അതൊന്നും വേണ്ട. ഇവിടെ മീൻകറി തയ്യാറാക്കും കേട്ടോ. ചൂര മീൻ ചൂര മീനാണ്. എണ്ണ വെച്ച് ഉലുവ ഉലുവ പൊട്ടിച്ചു. ഇനി ബാക്കിയുള്ള ഐറ്റങ്ങൾ എല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കണം. വേപ്പില ഇട്ടു. അപ്പോൾ ഇനി ഇടയത്താഴത്തിന് ഇക്ക ചോറ് കഴിക്കുന്നതാണ്. ഇക്ക ചോറ് കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറികൾ തയ്യാറാക്കുന്നതാണ്. ഇന്ന് ഉണ്ടാക്കുന്നത് ഇന്ന് ഉൾപ്പെടുത്താമെന്ന് കരുതി ചോറ് ഞാൻ റെഡിയാക്കി കേട്ടോ. ഇത് ഉള്ളി, ചെറിയ ഉള്ളിയും തക്കാളിയും എല്ലാ ഐറ്റങ്ങളും വഴറ്റിയതിന് ശേഷം നമ്മൾ പൗഡറുകൾ ആഡ് ചെയ്യും. മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ആഡ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കും. ഇവിടെ ഇത് വഴറ്റ് വഴ വഴറ്റുവാണ്. വഴന്ന് കഴിഞ്ഞതിന് ശേഷം ടൊമാറ്റോ ഇട്ട് കൊടുക്കാം.
ടൊമാറ്റോ ഇട്ടതിന് ശേഷം നമുക്ക് പൊടി ഐറ്റങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും മീൻകറി തയ്യാറാക്കുന്നതല്ലേ. ഇന്ന് ഞാൻ പല രീതിയിൽ പലവരുടെയും റെസിപ്പികൾ കണ്ട് ഞാനതുപോലെ ചെയ്യാറുണ്ട്. ഇത് ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിൽ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന പോലെ ഇവിടെ ഞാൻ സാധാരണ മീൻകറി മുളകിട്ട കറി റെഡിയാക്കുന്നത് എങ്ങനെയാണോ അങ്ങനെയാണ് ഞാനിപ്പോൾ തയ്യാറാക്കുന്നത് കേട്ടോ. ഇത് ആരുടെയും റെസിപ്പിയല്ല, ഇത് ഞാൻ ഇങ്ങനെയാണ് മീൻകറി മുളകിട്ട് മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു മീൻകറി ഇങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ഇത് കാശ്മീരി ചില്ലി പൗഡറും മറ്റതും കൂടെ കൂട്ടിച്ചേർത്ത് ഞാൻ വെച്ചിരിക്കുന്ന പൗഡറാട്ടോ. കാശ്മീരി ചില്ലി പൗഡറിന് എരിവ് കുറവാണ്, അപ്പോൾ മറ്റേ എരിവുള്ള പൗഡറും കൂടെ കൂട്ടി മിക്സിങ് ആക്കിയാണ് ഞാൻ മുളക് പൊടി ഒരു ടിന്നിൽ വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് ഒന്നും ചേർക്കാനില്ല. ഇനി പാകത്തിന് പുളി സ്റ്റോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഞാൻ, കുടംപുളി. അത് ഒഴിച്ചു കൊടുത്ത് നമ്മൾ പാകത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് തിളയ്ക്കുമ്പോൾ മീൻ കഷ്ണങ്ങൾ നമ്മൾ ആഡ് ചെയ്യും. അതാണ് ഞാൻ ഉണ്ടാക്കാറുള്ള മുളക് ചാറ് വെക്കുന്ന മീൻ കറിയുടെ റെസിപ്പി. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റെപ്പിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതൊന്ന് ഒന്ന് ചൂടാവണം. ആ പച്ച സ്മെല്ല്, ആ പച്ച കുത്തൊന്ന് മാറുമ്പോൾ നമ്മൾ പുളി വെള്ളം സ്റ്റോക്ക് ചെയ്ത പുളിയാണത്. ഞാൻ പുളി കഴുകി വെള്ളത്തിൽ വെച്ചിരിക്കും, സ്റ്റോക്ക് ചെയ്ത് വെക്കും. ആ പുളി വെള്ളം അതിലേക്ക് ആഡ് ചെയ്തു. അത് കഴിഞ്ഞ് പാകത്തിനുള്ള വെള്ളവും നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇത് ഈ കറി തിളയ്ക്കുമ്പോൾ മീൻ പറക്കി മീൻ അതിൽ ആഡ് ചെയ്യാം. അതാണ് ഞാൻ ചെയ്യാറുള്ളത്. എല്ലാ ചേരുവകളും ചേർത്തു, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുഞ്ഞുള്ളി എല്ലാം ചേർത്തു. ഇനി മീൻ തിളച്ചു, മീൻ പറക്കിയിടുകയാണ് കേട്ടോ. നമ്മൾ മീൻ ഈ മീൻ നമ്മൾക്ക് വേകും തോറും ബലം ആയിട്ട് ബലം ആകുന്ന മീനാണ്. നല്ല മീനാണ് കേട്ടോ. നല്ല കറിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഈ ചോറ് കഴിക്കുന്നവർക്ക് അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ ഈ കറി നല്ലതാണ്. ഞങ്ങൾ നൊയമ്പ് വന്നതിന് ശേഷം കുറേ ദിവസങ്ങളായി ഇവിടെ മീൻ വാങ്ങാറില്ലായിരുന്നു. അപ്പോൾ മീനങ്ങനെ കിട്ടിയപ്പോൾ എന്തായാലും അത്താഴത്തിന് റെഡിയാക്കാമെന്ന് കരുതി. ഇക്ക ചോറ് കഴിക്കുന്ന ആളാണ്, ഞാൻ ചോറ് കഴിക്കില്ല അത്താഴത്തിന്. ഞാൻ ചായയാണ് ഉണ്ടാക്കി കഴിക്കാറ്. പലരും പല രീതിയിലാണല്ലോ അങ്ങനെ. അപ്പോൾ നമ്മൾ കുറേ വറക്കാനും എടുത്തിട്ടുണ്ട് കേട്ടോ. മീനെ മുളക് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ട്, കുറേ വറക്കാനും ഉണ്ട്. അപ്പോൾ ഇവിടെ കിടന്ന് മീൻകറി വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് റെഡി ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് ക്യാബേജ് തോരനാക്കണം, അതുപോലെ മീൻ വറക്കാനുണ്ട്, കുറച്ച് പടി പണികളും കൂടി ബാലൻസുണ്ട്. ഇന്ന് എന്താണോ ഒരു വയ്യായികയാണ്, തലയ്ക്ക് ഭയങ്കര വേദനയാണ്. എനിക്ക് ഉച്ച കഴിയുമ്പോൾ തലയ്ക്ക് വേദന വരുവാണ്. കാരണം നമ്മൾ വെള്ളമൊന്നും കുടിക്കുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. ഗുളിക കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ ക്യാബേജ് തോരനാക്കുവാണ് കേട്ടോ. ക്യാബേജ് തോരനും പിന്നെ മീൻ വറുത്തതുമുണ്ട്, പിന്നെ അച്ചാറുമുണ്ട്, പപ്പടമുണ്ട്. ഇതൊക്കെ കൂട്ടി ഇക്ക അത്താഴം കഴിക്കുമെങ്കിൽ ഇക്കാക്ക് എപ്പോഴും ഞാൻ തോരൻ നിർബന്ധമാണ്. തോരനും എന്തെങ്കിലും ഒരു ചാറുകറിയും എന്തെങ്കിലും ഞാൻ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇക്കാക്ക് ചോറ് കൊടുക്കുന്നത് കഴിക്കാനുള്ളത് കൊണ്ട് കരുതാറുണ്ട്. ചിക്കൻ വാങ്ങുന്ന ദിവസം കുറേ നമ്മൾ മസാല തേച്ച് വറക്കാൻ മാറ്റി വെച്ച് വറുത്ത് മാറ്റി വെക്കാറുണ്ട്. എന്നിട്ട് ചൂടാക്കി ചൂടാക്കി കൊടുക്കാറുണ്ട്. കാരണം ഇക്ക ചോറ് അത്താഴത്തിനാണ് നൊയമ്പ് വന്നാൽ ചോറ് കഴിക്കുക. അപ്പോൾ ഇവിടെ ക്യാബേജ് തോരനായിട്ടുണ്ട് കേട്ടോ. ക്യാബേജ് തോരനും ഇന്ന് ഇതുമാണ് നമ്മൾ തയ്യാറാക്കുന്നത് അത്താഴത്തിന്. അപ്പോൾ ഞാൻ ഒരിക്കലും അത്താഴത്തിൻ്റെ ഒരു എന്താ പറയണ വീഡിയോ തയ്യാറാക്കുന്ന ഒന്നും ഞാൻ കാണിക്കാറില്ല. കാരണം നമ്മൾ നൊയമ്പ് തുറയുടെ തന്നെ ഉണ്ടാക്കുമ്പോൾ സമയം തന്നെ കഴിഞ്ഞു പോകും. അപ്പോൾ അത് കാണിക്കാറില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നെന്നാ ഉൾപ്പെടുത്താം എന്ന് കരുതി ഇന്ന് ചെറിയ ചെറിയ വീഡിയോയുടെ ഉള്ളിൽ ഇതുകൂടി ഒന്ന് ഉൾപ്പെടുത്താമെന്ന് കരുതിയാണ് ഞാൻ ഇത് ഉൾപ്പെടുത്തുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ തോരന്. ഞാൻ തോരൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നൈറ്റിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് ടേസ്റ്റ് നോക്കിയായിരുന്നു. ഞാൻ കുറച്ച് ചോറ് കഴിച്ചായിരുന്നു. മീൻകറി വെച്ചതുകൊണ്ട് ഞാൻ ചോറാണ് അന്ന് പുട്ട് ഒരു ഒരു പീസാണ് കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ കിടക്കുന്നതിന് മുമ്പ് പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഞാൻ ചോറ് കഴിച്ചിരുന്നു. തോരൻ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞാൻ ഉണ്ടാക്കുന്ന ഒരു തോരനെ പോലെയല്ല ഇത്. അങ്ങനെ നൊയമ്പൊക്കെ തുറന്ന് ഇക്ക നൊയമ്പ് പള്ളിയിൽ പോയി വന്ന് നൊയമ്പൊക്കെ തുറന്നിട്ട് ഇക്ക ഇവിടെ വീട്ടിൽ വന്ന് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ നൊയമ്പ് തുറക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒന്ന് ഫ്രീ സമയം ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇനി ഇപ്പോൾ എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം. ഭയങ്കരമായിട്ട് തലവേദനയുണ്ട്. നമ്മൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ തലവേദന വരുമ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്കുന്നത്. കാരണം ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ മരുന്നെടുക്കാറുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, ഒട്ടും കുറവില്ലാത്തതുകൊണ്ട് ഞാൻ ബെഡ്റൂമിൽ വന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി ബെഡ്റൂമിൽ പോയി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ കിടന്നു കഴിയുമ്പോൾ നമുക്ക് കുറച്ച് മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ബെഡ്റൂമിൽ വന്ന് കിടക്കുകയാണ് കേട്ടോ. ഞാനൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്. റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് നമുക്ക് കുറയട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക്, ലോങ് വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഗിവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എല്ലാവരും എൻജോയ് ചെയ്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഷോർട്സ് റീൽസിൽ കമൻറ്റുകളൊക്കെ അയക്കുക. അവിടെയും ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നിങ്ങ നാളത്തെ വിജയി നിങ്ങളിലൊരാളായിരിക്കും. അപ്പോൾ എന്തായാലും ഇനിയും നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി മുമ്പിലേക്ക് വരാം. അസ്സലാമു.